മറ്റൊരാൾ കൃഷ്ണപ്രസാദാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ എവല്യൂഷൻ ആൻഡ് എക്കോളജിയിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു തിരുപ്പതിയിൽ.
ഇനി വേറെ ഒരു സംഭവമാണ് ഗ്രീൻ ടീ. നിങ്ങൾ പലരും ഉപയോഗിച്ചിട്ടുണ്ടാവാം. ഞാനും വല്ലപ്പോഴുമൊക്കെ പണ്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു സാധനമാണ് ഗ്രീൻ ടീ. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട് എന്താ സാധനം. ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞാൽ തടി കുറയും. അത് വേറെ രസമാണ്. ഈ കുറച്ച് തടിയുള്ള ആൾക്കാർക്ക് അവരുടെ തടി കുറയണമെന്നുള്ളത് ഭയങ്കര വലിയ ആഗ്രഹമുള്ള മനുഷ്യരുണ്ടല്ലോ. അപ്പോൾ തടി കുറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സസൈസ് ചെയ്യണം, ഡയറ്റ് ചെയ്യണം. അയ്യോ അതൊന്നും പറ്റത്തില്ല, ഇത് എന്തെങ്കിലും ഈസി ആയിട്ടുള്ള എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? അപ്പോൾ ഗ്രീൻ ടീ കുടിച്ചാൽ മതി. ഗ്രീൻ ടീ ഇങ്ങനെ ബാഗിൽ കിട്ടും, അതുകൊണ്ട് കുടിച്ചാൽ മതി, നിങ്ങളുടെ തടി കുറഞ്ഞോളൂ എന്നുള്ളതാണ്. ചില ആൾക്കാർ എപ്പോഴും ഇങ്ങനെ കുടിച്ചോണ്ട് വേറെ ഒരു ചായയും കുടിക്കത്തില്ല, എനിക്ക് ഗ്രീൻ ടീ മാത്രം മതി. ഗ്രീൻ ടീയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ പറയുന്നത് ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ തടയാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. അങ്ങനെ ഒരു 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 മിത്തുമുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്. അതിൻ്റെ ഈ ഗ്രീൻ ടീയുടെ പ്രശ്നം എന്താ വെച്ചാൽ അതിൽ EGCG എന്ന പേരുള്ളൊരു കെമിക്കലുണ്ട്. എപ്പിഗാലോ കാറ്റക്കിൻ ഗാലേറ്റ് എന്നാണ് അതിൻ്റെ പേര്. അത് 800 മില്ലിഗ്രാമിൽ കൂടുതൽ ഒരു ദിവസം ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലിവർ തകരാറിലാവും. പിന്നെ ലിവർ തകരാറിലായി കഴിഞ്ഞാൽ പിന്നെ സുഖമാണ്, പിന്നെ ലിവർ മാറ്റി വയ്ക്കേണ്ടി വരും. അതാകുമ്പോൾ 10-20 ലക്ഷം രൂപയാവുകയും ചെയ്യും. പിന്നെ ലിവർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ കാലം വീണ്ടും മരുന്നുകൾ നിർത്താതെ കഴിച്ചുകൊണ്ടിരിക്കണം. ഭയങ്കര സുഖമാണ്. നേരത്തെ എക്സസൈസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് കാണിക്കുന്ന അക്രമങ്ങളാണ് അതൊക്കെ. ഗ്രീൻ ടീ ഇട്ട് കുടിക്കും. വല്ലപ്പോഴും ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇതൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നീലച്ചോറ് ഒരു തവണ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും സംഭവിക്കില്ല. ഒരു ടേസ്റ്റിന് ഒരു പുതിയ ഭക്ഷണം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഔഷധ ഗുണമുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനമേ അല്ല.